എന്നെ മോത്തിക്കെടുക്ക, എന്നെ മോത്തിക്കെടുക്ക പറയട്ടെ. അപ്പൊ ഇവൻ ചോദിക്കണേ, ഇത് നമ്മക്ക് പണി കിട്ടാനുള്ള വീഡിയോ ആണോ അതോ മറ്റുള്ളവർക്ക് ഇത് ഉപകാരപ്പെടാനുള്ള വീഡിയോ ആണോ ചോദിക്കണത്. സത്യം പറഞ്ഞാൽ നമുക്ക് പണി കിട്ടിയാലേ മക്കളെ കുടുംബം ജീവിക്കാൻ പറ്റുള്ളൂ. രണ്ടു മൂന്ന് മക്കളും ഭാര്യയൊക്കെ ഉള്ളതല്ലേ. അവ നമുക്ക് പണിയെടുത്താലേ കുടുംബം നോക്കാൻ പറ്റുള്ളൂ. അപ്പൊ പണി കിട്ടലുമായി. അതാ ഇനി നമ്മ അകലങ്ങളിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് ഇത് സാധനമൊക്കെ മേടിച്ചിട്ട് ഒറ്റയ്ക്ക് ചെയ്യാവുന്നതുള്ളൂ. ഏഹ് അപ്പൊ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ആ അതിന്റെ ഒരു നന്മ നമുക്കും കിട്ടുമല്ലോ.
അതിന് വേണ്ട സഹായങ്ങളും.
പിന്നെ നിങ്ങൾക്ക് വല്ല ഇൻഫോർമേഷൻ എന്തെങ്കിലും വേണമെങ്കിൽ നമ്മളെ നമ്പർ വീഡിയോയിൽ നമ്മൾ വെക്കും, നിങ്ങൾക്ക് വിളിക്കുക, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായം ചോദിക്കുക. വീട്ടുകാരനെ ഇത് കഴിയുമ്പോ തുള്ളി ചാടുന്ന ഒരു സീൻ ഉണ്ടാവും കേട്ടാ. വെള്ളം നല്ല ക്ലിയർ ആയിട്ട് തുള്ളി ചാടുന്ന സീനൊക്കെ ഇതിന്റെ അവസാനം ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. പ്രിയമുള്ളവരെ, അപ്പൊ നമ്മളെ വാട്ടർ ഫിൽറ്ററിന്റെ ഒരു പരിപാടി ഉണ്ട് ചെയ്യുന്നത്. ഇത് നമ്മ നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിൽ വെക്കണാണ്. നീലക്കുറ്റിന് നമ്മ ചെയ്യണത്.
വെസല് വെസല്.
ഏഹ് അപ്പൊ അതിന്റെ ചെറിയ പരിപാടിയിലാണ്. അപ്പൊ നീലക്കുറ്റി വളരെ ലാഭകരമായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാം. ആര് ചെയ്യുന്നേക്കാളും ലാഭത്തിൽ നമുക്ക് ചെയ്യാം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിന്റെ ചെറിയൊരു രൂപമാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. വെള്ളത്തിന്റെ തന്നെ ആ കറയും കാര്യങ്ങളൊക്കെ ഉണ്ടോ, വെള്ളം ഇറ്റി വീണിട്ട് ഉള്ള കറിനി കാണുന്നത്. അപ്പൊ ടാങ്കൊക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ നിൽക്കുന്നത്. അപ്പൊ അത് നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മ ഇന്ന് വന്നേക്കണത് നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിലാണ്. അപ്പൊ ഇത് നമ്മ നീലക്കുറ്റിയാണ് വെക്കണത്. നീലക്കുറ്റിയിൽ ഇത് പതിമൂന്ന് അമ്പത്തിനാലിന്റെ കുറ്റിയാണ് കേട്ടോ. ഇവിടെ ഉണ്ട്, അത് കാണിച്ചു കൊടുക്കാം. ടാറ്റ സ്റ്റീലിന്റെ കമ്പനിയാണ്. എന്താ പതിമൂന്ന് അമ്പത്തിനാല് മോഡല് നമ്മ ചെയ്യണം കേട്ടോ. നമുക്ക് ആദ്യത്തെ പ്രോസസ്സിങ് ഓരോന്നോരോന്ന് കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഞങ്ങളെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ടെക്നിക്കലായിട്ടുള്ളതും അതേപോലെ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരുപാട് വീഡിയോകൾ നമ്മളെ ചാനലിലൂടെ വരാനുണ്ട്. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ സംഭവം ഫിൽറ്ററിങ്ങിന്റെ സംഭവം ഉണ്ടാ, ഇത് ലൂസായിട്ടുണ്ട്, എന്നാലും ഇത് ഫിൽറ്ററിങ് കറക്റ്റായിട്ട് നടക്കുള്ളൂ കേട്ടോ. അപ്പൊ നമ്മ ഇതിന്റെ വളകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഫിൽറ്ററിങ്ങിന്റെ സംഭവമാണ്. അപ്പൊ ഒരു ഇഞ്ച് പൈപ്പുമ്പോ നമ്മൾ ഒട്ടിച്ച് ഇതിനിപ്പോ നമ്മ ഇതിന്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കാൻ പോകണ്ട. അതുപോലെ തന്നെ ഇതിൻ്റെ നടുക്കൊരു കുഴി പോലെ ഉണ്ട് കേട്ടോ. അതിലേക്ക് ഇത് വീഴുന്ന രീതിയിലായിരിക്കണം നമ്മ ഈ പൈപ്പ് വെക്കണത്. അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ ആ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചേക്കണില്ലേ, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ മീഡിയം നിറക്കുമ്പോൾ ആ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് മീഡിയം പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചേക്ക്. അതൊക്കെ വളരെ ശ്രദ്ധയോടെ വേണം ചെയ്യാൻ കേട്ടോ. ഇത് അരഞ്ച് നല്ല വെള്ളാരം കല്ല് പോലത്തെ ഇതാണ് മീഡിയം ഉണ്ട് കേട്ടോ. നമ്മ ആദ്യം ഇടുന്നത്.
ഇതൊക്കെ എടുത്തോ, അതിലൊന്നൊക്കെ എടുത്തോ, അടുത്തത് അതിന്റെ ചെറിയ മീഡിയം ട്ടാ. അതിന്റെ മീഡിയം നമ്മ അടുത്ത മീഡിയം നിറക്കണത് ഇതാണ്. നേരത്തെ അരിഞ്ചായിരുന്ന അതിന്റെ ചെറിയ ടൈപ്പ് നമ്മ അടുത്ത് നിറക്കാൻ പോണത് കേട്ടാ. അപ്പൊ ഇത് ആർക്കെങ്കിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മ എവിടെ ചെയ്യണേക്കാളും ഏഹ് വില കുറവിന് നമ്മ ചെയ്തു കേട്ടോ. ആര് ചെയ്തു തരുന്നേക്കാളും നല്ല രീതിയിലും വില കുറവിനും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അടുത്തത് അടുത്ത മീഡിയം ഉണ്ടോ നമ്മൾ ഈ കാണുന്നത്. അപ്പൊ രണ്ടാമത്തെ കഴിഞ്ഞ് മൂന്നാമത്തെ മീഡിയമാണ് നമ്മൾ നിറക്കാൻ പോണത്. നമ്മ തരിമുഴുത്ത മണലില്ലേ, തരിമുഴുത്ത വാർക്കട മണല്, അതിന്റെ ഒരു ടൈപ്പ് മണലാണ് അടുത്ത മീഡിയം നമ്മൾ നിറക്കണത്.
ഷെയ്ക്കണ
ഷെയ്ക്ക് ചെയ്യണില്ല, അത് ഷെയ്ക്ക്. അപ്പൊ എന്തായാലും മക്കളെ, നമ്മളെ വീടുകളിലെ വെള്ളമൊക്കെ വളരെ മോശമായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. മഴക്കാലമാകുമ്പോ കുറച്ച് ചിലപ്പോ തെളിവൊക്കെ വരും, വെള്ളം ഭൂമിയിൽ കൂടുതലാവുമ്പോ. വേനൽക്കാലത്ത് വളരെ മോശമാവുകയും വെള്ളം കിട്ടാത്ത ഒരു അവസ്ഥയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ വെള്ളമാണ്. അപ്പൊ ഇവര് ലൈൻ പൈപ്പിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഏ
ടാങ്കിൽ ചെയ്തത് ശരിയായില്ല എന്ന്
ആ അപ്പൊ ഇവര് വേറൊരു ഇത് ചെയ്ത് കുറെ പൈസ ഒക്കെ കൊടുത്തിട്ട് നമ്മളാ ടാങ്കിയില് കരിയും മെറ്റലും കൂടെ ഒക്കെ ഇട്ടുങ്ങായിട്ടും പരിപാടി ചെയ്ത് ആദ്യമൊക്കെ കുഴപ്പമുണ്ടായില്ല. പിന്നീട് പിന്നീട് അത് മോശമായി വരികയും പിന്നെ അത് ബ്ലോക്കായി.
ബ്ലോക്കായി.
പിന്നെ അതേപോലെ തന്നെ ഇത് കയറി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും വന്നപ്പോ ഇങ്ങനത്തെ സംവിധാനം ആശ്രയിച്ചത്. എവിടെ ചെയ്യണേക്കാളും വില കുറവിനും ലാഭകരമായ രീതിയിലും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പൈസയും ഫിറ്റിങ്ങിൻ്റെ പൈസയും നമ്മളെ പണിക്കൂലി മാത്രം മതി.
ഗ്യാരണ്ടി അടക്കം.
ഗ്യാരണ്ടി അടക്കം ഉണ്ടാ. ഇതിപ്പോ നമുക്ക് വല്ല കംപ്ലൈന്റിൻ്റെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ നമ്മ വന്ന് ശരിയാക്കി തരും. അപ്പൊ നിങ്ങൾക്ക് ഏതൊക്കെ മീഡിയങ്ങളാണ് ഇടേണ്ടത് നമ്മ ഒന്നും ഒളിപ്പിച്ച് വെക്കണില്ല കേട്ടോ. ഏതൊക്കെ മീഡിയമാണ് ഇടേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഇടേണ്ടതെന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് നമ്മ കാണിച്ചു തരുന്നുണ്ട്. ഒരു തരികിട പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇവിടെ തരികിട കാണിക്കുക, അതേപോലെ തന്നെ മറ്റുള്ള ഇത് കാണിക്കലൊന്നുമില്ല. ഒക്കെ ലൈവായിട്ടുള്ള പരിപാടിയാണ്. നിങ്ങൾക്ക് കാണാൻ ഇത് ചെയ്യുന്ന ആൾക്കാരും പരിചയമുള്ള ആൾക്കാരും ഇതിന്റെ വർക്കിന് പോണ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇത് നമ്മൾ ചെയ്യണതിൽ വല്ല അപാകത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ് കേട്ടോ കമന്റിൽ. വീട്ടുകാരനെ കാണിക്കൂല കമന്റ്, എന്നാലും നിങ്ങൾ എന്നോട് പറയാം. ഏഹ് വീട്ടുകാരനെ നമ്മൾ ബ്ലോക്ക് ചെയ്യും. അതാണ് അടുത്തത് നമ്മ അതേപോലത്തെ മണൽ കണ്ട, പഞ്ചാര മണൽ. ഇത് ശരിക്കും കറക്റ്റ് പഞ്ചസാരയുടെ അതേ മെഷർമെന്റിലുള്ള മണ്ണിട്ടത്. നമ്മ അടുത്തത് ഇത് ഇട്ടിരുന്നു.
ഇട് ഇട്.
അപ്പൊ നമ്മ അമ്പത് കിലോത്തിന്റെ സിമെന്റിൻ ചാക്കിന്റെ അളവിലാണ് ഇപ്പൊ മണ്ണ് എടുത്തേക്കണത്. ഇതിന്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം നമ്മൾ ഇടുതില്ല. ഓക്കെ, അപ്പൊ ഏറ്റവും വലിയ കുറ്റി ആൾക്കാർ ഇതിന് ഇരുപത്തിനാലായിരം, ഏഹ് ഏറ്റവും ചുരുങ്ങിയത് ഇരുപതിനായിരമൊക്കെയാണ് മേടിക്കണത്. അപ്പൊ നമ്മ അത്രയൊന്നും മേടിക്കണില്ല കേട്ടാ. നമ്മ അതിനേക്കാളൊക്കെ വളരെ കുറവാണ് നമ്മ ചെയ്യണത്. തോത് പറയില്ല, കാരണം വില നമ്മളിപ്പോ പറയില്ല. കാരണം എന്താണെന്നറിയോ, ഇത് ഉപജീവന മാർഗം കണ്ടെത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇതുകൊണ്ട്. അപ്പൊ അവർക്കൊന്നും ഒരു അടിയാവാൻ പാടില്ല. നമ്മ ആരും ഉപദ്രവിച്ചുകൊണ്ടൊന്നും നേടാൻ പറ്റൂല. അപ്പൊ അവർക്ക് കിട്ടണ തോതിന് അവർ ചെയ്തോട്ടെ, നമ്മളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മ ചെയ്തു തരും, ഇത്രേ ഉള്ളൂ. ഇതേപോലത്തെ വല്ല കരടൊക്കെ ഉണ്ടെങ്കിൽ കളയണോട്ടാ. ഏ അപ്പൊ നമ്മൊരു വില പറഞ്ഞ്, അപ്പൊ അതോടൊപ്പം ഈ വില പറയുമ്പോ മറ്റുള്ളവർക്ക് ആരെങ്കിലും ചോദിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അതിനേക്കാളും രണ്ടായിരം മൂവായിരം റുപ്യ കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാണ് പാവങ്ങളെ വയറ്റിൽ മടിക്കാൻ നിൽക്കണ ഈ റമളാൻ മാസമായിട്ട്? അപ്പൊ നമ്മ എന്ത് ചെയ്യാ, നമുക്ക് കിട്ടുന്ന തൊഴിൽ മാന്യമായിട്ട് ആത്മാർത്ഥതയോടുകൂടി ചെയ്യാം. ഓക്കെ, അങ്ങനെ കുറച്ചങ്ങോട്ട് ഇതാക്കി പിടിച്ചോളൂ. അപ്പൊ നമ്മളെ തൊഴിൽ നമ്മ എന്ത് ചെയ്യുക, ആത്മാർത്ഥതയോടുകൂടി ചെയ്യാം, മറ്റുള്ളവർക്ക് പാരാക്കാതിരിക്കുക. അപ്പൊ ഞാൻ ഇത്ര തോന്നുന്നു പറഞ്ഞത്. അപ്പൊ ഇനി നിങ്ങൾ ആരെങ്കിലോടും ചോദിക്കുമ്പോ അവർ വളരെ വില കുറവിനുള്ള പറഞ്ഞത്, അപ്പൊ നിങ്ങളതിൽ എന്നാ ഇത്ര റേറ്റ് ഒന്നും ചോദിക്കണ്ട. ഓരോരുത്തർക്ക് കിട്ടുന്ന ലാഭത്തിൽ അവർ ചെയ്തോട്ടെ, നമുക്ക് അത്രയും ലാഭം മതി എന്ന് നമ്മ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കാം എന്റെ പണി ഇതെന്ന്, ശരിക്കും എന്റെ പണി ഇതല്ല. ഒരുപാട് ആൾക്കാർ നമ്മളെ വാട്ടർ ഫിൽറ്ററിന്റെ വീഡിയോ പത്ത് മുപ്പതിനായിരം ആൾക്കാരായി ഇപ്പൊ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്, മീഡിയം എവിടെ കിട്ടും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, മീഡിയമാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ, ഇതേപോലത്തെ മീഡിയം നിങ്ങൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ തരാൻ തയ്യാറാണ്.
നമ്മുടെ
കൊറിയറും മറ്റുള്ളതൊന്നും അയക്കാൻ നമുക്ക് നേരില്ല. നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും മിതമായ നിരക്കിന് നമ്മൾ ചെയ്തു തരും കേട്ടോ.
പൈസ വേണം.
നിങ്ങൾ പുറത്ത് പോയി മേടിക്കണ്ട, അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ മേടിക്കണതിനേക്കാളും വില കുറവിന് നമ്മ സാധനം ബൾക്കായിട്ട് തരും. എന്തോരം വേണമെങ്കിലും തരും, എത്ര കുറ്റി നിറക്കാൻ വേണമെങ്കിലും തരും. നിങ്ങൾ കൊണ്ടുപോയി നിറച്ചോ, നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾ രക്ഷപ്പെടും. അതാണ് നമ്മളെ ആഗ്രഹം.
നല്ല വെള്ളം കുടിക്ക്.
നല്ല വെള്ളം കുടിക്ക്. നമുക്ക് കൂടുതലും ആരോഗ്യ പ്രശ്നങ്ങൾ വെള്ളത്തിൽ നിന്നെന്ന് പറഞ്ഞു ഡോക്ടർമാർ പറയണത്. തീരദേശത്തുള്ളവർക്ക് പ്രത്യേകം തൊണ്ണൂറ് ശതമാനം ക്യാൻസർ വരുന്നത് നമ്മ കുടിക്കണ വെള്ളം നല്ല വെള്ളമില്ലാത്തതുകൊണ്ടെന്നാണ് പറയണത്.
ചില ചിലവർക്ക് കുടി
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ കുടിക്കണ വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുന്നതായാലും ചിലപ്പോൾ അത് ശുദ്ധിയാവുന്നുണ്ടാവില്ല.
കുടിക്കാൻ പറ്റാത്ത വെള്ളമുണ്ട് ഇഷ്ടം പോലെ.
ആ കുടിക്കാൻ പറ്റാത്ത വെള്ളങ്ങളുണ്ട്. നിങ്ങളെ വീട്ടിലെ വെള്ളങ്ങൾ ആദ്യം നിങ്ങൾ ടെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഫിൽറ്റർ, ചെറിയ ഫിൽറ്റർ വരുന്നുണ്ട്.
വെള്ളം കാണും, വെള്ളം കാണുമ്പോൾ ക്ലിയർ
ഏഹ് ഇനി ഉള്ളിൽ നമ്മളെ അടുക്കളയിൽ വെക്കണ ഫിൽറ്റർ ഉണ്ട്. നമ്മ പതിനായിരം പതിനയ്യായിരം ഏഹ് ഒക്കെ മേടിക്കുന്ന ഫിൽറ്ററുകളുണ്ട്. അതും നമ്മൾക്ക് വളരെ വില കുറവിന് നമ്മ വെച്ച് തരുന്നതായിരിക്കും. ഗ്യാരണ്ടിയോടുകൂടി ഉണ്ട്. അല്ലാണ്ട് വെച്ച് തന്നിട്ട് അങ്ങോട്ട് പോയിട്ട് വിളിച്ചാൽ വരാത്ത ആൾക്കാരൊന്നല്ല. അപ്പോൾ അങ്ങനെ ചെയ്തു തരുന്നതായിരിക്കും. ആർക്കെങ്കിലും താല്പര്യമുണ്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുങ്ങല്ലൂർ മേഖലയിൽ എവിടെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. അതിനപ്പുറത്തേക്ക് നമ്മ ഒരു ഇരുപത് കിലോമീറ്റർ ഒക്കെ ചുറ്റളവിലല്ലേ മുത്തോ, ഇരുപത് കിലോമീറ്റർ ഒക്കെ ചുറ്റളവിൽ നമുക്ക് വരാം. പിന്നെ അതിൻ്റെ കുറച്ച് കൂടി അകലം ട്രാവൽ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ എന്തിന് അതിൻ്റെ പൈസയും വണ്ടി പൈസ ഒക്കെ നിങ്ങൾ കൊടുത്താൽ മതി. സാധനം വന്ന് ഞങ്ങൾ സെറ്റ് ചെയ്ത് തരും. നമ്മളെ പഞ്ചസാര മണ്ണ് നേരത്തെ ഇട്ട മണ്ണിനേക്കാളും ഇത്തിരി പൂഴി മണ്ണാണ് കേട്ടാ. നേരത്തെ നല്ല തരി മുഴുത്ത മണ്ണാണ് ഇട്ടത്. നമ്മളെ വാർക്കൊക്കെ ഉപയോഗിക്കുന്ന മണലൂട്ടത്തെ മണൽ നമ്മൾ എടുത്തത്. ഇപ്പൊ നമ്മ ശരിക്കും പറഞ്ഞ പഞ്ചസാര പോലത്തെ പഞ്ചസാര എന്ന് പറയുകയാണെങ്കിൽ മധുരമില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലത്തെ മണ്ണ്. അപ്പൊ പിന്നെ ഫിൽറ്ററിങ് ഒക്കെ നടക്കണത് കൂടുതലും ഈ മണലിലൂടെ ഉണ്ട്. നമ്മ ആദ്യത്തെ കല്ലിലൂടെ ഒന്നല്ല, അതൊക്കെ നമുക്ക് ശരിക്കും വെള്ളം ഫ്ലോ ഉണ്ടാവാൻ വേണ്ടി നമ്മ ആദ്യം ചെയ്യണത്. ഏഹ് ശരിക്കും ഫിൽറ്റർ ആവണത് നമ്മളെ കാർബണിലൂടെയും അതേപോലെ തന്നെ നമ്മളെ ഈ ഈ പൂഴിമണ്ണിലൂടെയാണ് ശരിക്കും അഴുക്കുള്ള വെള്ളം ഫിൽറ്ററായി അടിയിലെത്തി പ്രോസസ്സിംഗ് ഒക്കെ നടക്കണത് കേട്ടോ. അധ്വാനിക്കാൻ കാശ് നേടാ, അത്രേ ഉള്ളൂ. ഒരാളെയും പറ്റിക്കരുത് മക്കളെ, പറ്റിച്ചിട്ട് ജീവിക്കാൻ പറ്റില്ല. ഒന്ന് ജർക്കിങ് ചെയ്തിട്ട് ഇടക്കിട്ട് ഇടക്കിട്ട് വൈബ്രേറ്റ് ചെയ്തോണ്ടിരിക്കട്ടാ. അപ്പൊ മണൽ ഇത്തിരി അധികം നമ്മ എപ്പോഴും ഇടണം കേട്ടോ. മണൽ എപ്പോഴും കൂടുതലാണ് ഇടേണ്ടത്. മണലും ഇതിൽ നമ്മ കാർബണും കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇവിടെ വെള്ളത്തിന്റെ മഗ്നീഷ്യം കാൽസ്യം വെള്ളത്തിൽ കൂടുതലാണ്, ഹാർഡാണ് വെള്ളം. അപ്പൊ കെറ്റ്ലോക്സ് ഉണ്ട്, അതിനെ പറയണ കെറ്റ്ലോക്സ്. ഓക്കെ, അപ്പൊ ഇത് കടുക് പോലെ ഇരിക്കുന്ന സാധനം കണ്ട, നല്ല ഇത് വളരെ ഉപകാരപ്രദമായ സാധനം സംഭവമാണ്. മറ്റേ അവിടെ കുനിയിലെവിടെ വെക്കും താങ്കൾ. ഓക്കെ ട്ടാ, നമ്മ അടുത്തത് നിറക്കണത് കെറ്റ്ലോക്ക് ഉണ്ട്. നമ്മളെ വെള്ളത്തിന്റെ എല്ലാ പ്രശ്നവും പറിച്ചോനെ ഇത് ഈ വരുമോ? അതൊക്കെ ഈ പറയണതൊക്കെ വരുമോ? ഈ പറയണതൊക്കെ വരുത്തണമല്ലോ നമുക്ക്, അതിനുള്ള യൂട്യൂബ് അല്ലേ?
നിലവില്
പടച്ചോനെ വിളിക്കണ പോരെ, പടച്ചോനെ വിളിക്കണ പോരെ.
ഏ ഏ പടച്ചോനെ വിളിക്കണമല്ലോ. നമ്മ പടച്ചോനെ വിളിക്കാണ്ട് എന്തുകൊണ്ട് പരിപാടിയുള്ളത്? ഇനി നമ്മ ഇനി ഇതൊക്കെ എന്തൊക്കെ ശരിയാക്കിയാലും അല്ലേ പടച്ചോൻ തീരുമാനിക്കണത് ശരിയാണ്. ആ ദൈവം ഏ ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് ഇതിലുണ്ടാവും.
ചാല ഇതിൽ കൂടെ വെള്ളം വരും, എന്നാലേ വെള്ളം വരുള്ളൂ.
അത് ഏത് ദൈവം ആരും വിശ്വസിക്കുന്ന ഒരു ദൈവം, ആരുടെ ഒരു കയ്യൊപ്പ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ് അല്ല, അപ്പൊ എന്തും നമ്മ ചെയ്യുമ്പോള് ഏ ദൈവത്തിനെ സമർപ്പിച്ച് ചെയ്യാം.
ടൈപ്പ് ടൈപ്പ്
ബാക്കിയൊക്കെ ദൈവത്തിന്റെ കയ്യിൽ കണ്ടില്ലേ, ഡോക്ടർമാരെ എടുത്തെന്നാ പോലും ഡോക്ടർമാര് പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്ത് ഇനി ദൈവത്തിനോട് നിങ്ങൾ പ്രാർത്ഥിച്ച് ശരിയാവുമെന്നുള്ളത്. ഏഹ് എന്നിട്ട് ചിലർ പറയാറില്ല എല്ലാ ഡോക്ടർമാരും കൈ ഒഴിഞ്ഞ സംഭവമാണ്. ഏഹ് എല്ലാ ഡോക്ടർമാരും കൈ ഒഴിഞ്ഞ സംഭവമാണ്. പക്ഷെ ആരൊക്കെ പ്രാർത്ഥന കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഏ അപ്പൊ അതാണ് പറയണത്. ഏ ആ അപ്പൊ അടുത്ത നമ്മ നമ്മണ് അടുത്ത തിളങ്ങണ സിൽവർ പോലെ തിളങ്ങണ കാർബൺ ഇട്ടത്. ഇത് നമ്മ നമ്മളെ വീട്ടിൽ ഇട്ട കാർബൺ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ വീഡിയോയിൽ കാണണ്ട, ഫിൽറ്റർ ചെയ്ത വീഡിയോയിൽ കാണാം. നമ്മ വീട്ടിൽ ഈ കാർബൺ തന്നെയാണ് ഉപയോഗിച്ചേക്കണത് കേട്ടോ. ഇതും വേറെ സാധാ കാർബണും കൂടി നമ്മ വീട്ടിൽ ഉപയോഗിച്ചേക്കണത് കേട്ടോ. ഏ ഇത് നല്ല വിലയുള്ള കാർബൺ ഉണ്ടോ, നിങ്ങൾക്ക് ഓൺലൈനിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പൊ ഇതിലൂടെയൊക്കെയാണ് കൂടുതലും ഫിൽറ്ററിങ് നടക്കുന്നത്. ബാക്ക് വാഷ് കറക്റ്റായിട്ട് ചെയ്താൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിന്റെ ഉപയോഗം രണ്ട് കൊല്ലം ചെയ്യണ ഉപയോഗം രണ്ട് മൂന്ന് കൊല്ലൊക്കെ ആയിട്ട് മാറ്റാം, അല്ലെങ്കിൽ നാല് കൊല്ലൊക്കെ ആയിട്ട് മാറ്റാം. വെള്ളം വളരെ മോശമാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ രണ്ട് കൊല്ലമൊക്കെ എത്തുമ്പോൾ ചിലപ്പോൾ റീഫില്ലിങ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ മൂന്ന് കൊല്ലം എത്തുമ്പോൾ റീഫില്ലിങ് ചെയ്യേണ്ടി വരും. ആ ബാക്ക് വാഷ് കറക്റ്റായിട്ടാണ് നമ്മൾ ചെയ്യണമെങ്കിൽ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ബാക്ക് വാഷ് കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ അഴുക്കുകൾ അധികം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾക്ക് ഈ മീഡിയം ഒന്നും കംപ്ലൈൻ്റ് ആവില്ല. അപ്പോൾ നമ്മൾ കാർബൺ ചെയ്തതിന് ശേഷം നമ്മളെ സാൻഡ് അതേപോലെ തന്നെ ചെറിയ മെറ്റലും കൂടി മേലെ ഇട്ട് കൊടുക്കണ്ട. ഇതിപ്പോ നമ്മ സാൻഡും ഈ ചെറിയ മെറ്റലും കൂടി മുകളിൽ ഇടുന്ന എന്താന്ന് വെച്ചാലേ ഈ വെള്ളം വന്ന് ഇതിന്റെ മുകളിൽ ഫില്ലാകുമ്പോ ഈ കാർബൺ മുകളിലേക്ക് പൊന്തിപ്പോകും. നമുക്കറിയാലോ, കരി നേരെ മുകളിലേക്ക് വെള്ളത്തിൽ പൊന്തി കിടക്കും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ മുകളിൽ കുറച്ച് എന്ത് ചെയ്യാ, ഇതേപോലെ നമ്മ ഇതും ഇതിന്റെ മുകളിൽ വെറുതെ ഇട്ട് കൊടുക്കാം.
അത് കാരണം മറ്റേ സാധനം
നമ്മളിപ്പോ ഇതിന്റെ ഒരടി കണക്കിനും ലാസ്റ്റ് ഇത് ഫിൽ ഇതാക്കിയേക്കണ്ട. ഇത് സംഭവം എന്ന് പറഞ്ഞാല് നമ്മളെ P V C water filter പോലല്ല, ഇതിന്റെ വെള്ളം അടി വന്നിട്ട് മുകളിൽ തന്നെ എടുക്കണം നമ്മൾ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് മുപ്പത് ശതമാനം ഇല്ലെങ്കിലും പ്രശ്നമില്ല. ഇപ്പൊ ഇത് നമ്മ ഒരു അടിക്ക് നമ്മ നിർത്തിക്കണം.
എനങ്ങണില്ല എനങ്ങണില്ല.
ആ ഇപ്പൊ നമ്മ ഇത് ഒരടിക്കിനെ നമ്മൾ ചെയ്തിട്ടുള്ളത്, ഒരടി ഗ്യാപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ഇനി നമ്മളെ ഫില്ലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മ ഇതിന്റെ വാൽവ് നമുക്ക് സെറ്റ് ചെയ്യണം. നമ്മ ഇതിന്റെ മുകളിൽ വെക്കണ വാൽവ് ഉണ്ട്. ഇത് ഇൻലെറ്റും ഔട്ട്ലെറ്റും ഒക്കെ ഒന്നര തന്നെ ഉണ്ട് ഇത് കൊടുത്തേക്കുന്നത്. സാധാരണ മിക്കൊരു ഒരു ഇഞ്ചിൻ്റെ ഒക്കെയാണ് ഇപ്പൊ ചെയ്യണത്. നമ്മ ഒന്നര തന്നെയാണ് ഇത് ചെയ്തേക്കണ കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ ഫിൽറ്ററിങ്, റിൻസ്, അതേപോലെ തന്നെ ഇത് നമ്മ ബാക്ക് വാഷ് ചെയ്യണത്. ഇത് നമ്മ ഒന്ന് പ്രസ് ചെയ്യുക, എന്നിട്ട് ഇതേപോലെ ഓരോന്നിൽക്ക് ഓരോന്നിൽക്ക് ആവശ്യമനുസരിച്ച് ഇങ്ങനെ എന്ത് ചെയ്യുക, തെറ്റിച്ച് കൊടുക്കുക. ഇതാണ് ഇതിന്റെ പ്രോസസ്സിങ് കേട്ടോ. നമ്മളിതൊക്കെ ഒരു കാര്യം ചെയ്യണം, ഇതൊക്കെ ടൈറ്റ് ചെയ്യുമ്പോഴേ ഓവറായിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വല്ല പൊട്ടലോ അല്ലെങ്കിലും ഡാമേജൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക, ഇത് പിന്നീട് ഇത് മൊത്തം മാറ്റേണ്ട വരും. നല്ലൊരു ചാർജ് ആവും ഇത് മൊത്തം മാറ്റി വരുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത് ടൈറ്റ് ചെയ്യുമ്പോൾ മക്കൾ വളരെ സൂക്ഷിക്കുക. ഏഹ് അത് നിങ്ങൾക്ക് ടൈറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പണിക്കാരായി ഞങ്ങളെ വിളിക്കുക. ഏഹ് ഇത് ആ ഇതിൻ്റെ ഹാർട്ട് എന്ന് പറയുന്ന സംഭവം കണ്ട, ഇത് നമ്മ വെള്ളം വരുന്ന ലൈനാണ്, ഇത് വെള്ളം പോണ ലൈനാണ്, ഇത് ബാക്ക് വാഷ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അഴുക്കായ വെള്ളങ്ങളൊക്കെ പോണ ലൈനാണ്.
ആണ് ഹാർട്ട്.
അപ്പോൾ ഇതും ഒരു സംഭവം വന്നിട്ടുണ്ട് കണ്ട. ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വെള്ളം വലിക്കുമ്പോൾ എയർ കുടുങ്ങും, എയർ കളയാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ് ഇത് കേട്ടോ. അപ്പോൾ അതിന് ഇതിൻ്റെ ഇത്രയും മെറ്റീരിയലുള്ളൂ, ഇതിൻ്റെ സംഭവം ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത് മനസ്സിലാക്കി വെക്കാം. ഇനി നിങ്ങൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഫുള്ള് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് വല്ല മീഡിയത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിളിക്കുക, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൊടുങ്ങല്ലൂർ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇത് നിങ്ങൾക്ക് മിതമായ നിരക്കിൽ നമ്മൾ തരും സാധനങ്ങൾ. ഇനി നിങ്ങൾക്ക് കുറ്റി വേണോ, കുറ്റി തരും. നിങ്ങൾക്ക് കൊണ്ടുപോയി സെറ്റ് ചെയ്താൽ മതി, ഒക്കെ തരും. ഇനി അതെല്ലാം നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരണോ, നമ്മളെ വിളിച്ചാൽ മതി, ബന്ധപ്പെട്ടാൽ മതി. നീലക്കുറ്റി നമ്മൾ വളരെ റേറ്റ് കുറവിന് തന്നെ, വളരെ റേറ്റ് കുറവെന്ന് പറഞ്ഞാൽ നമ്മളെ പണി ചാർജും അതിൻ്റെ റേറ്റും അത് നമ്മൾ മേടിക്കുള്ളൂ. പിന്നെ അതോടുകൂടി തന്നെ നമുക്ക് ഗ്യാരണ്ടി നൽകുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വർഷം നമ്മൾ രണ്ട് വർഷം നമ്മൾ എന്ത് ചെയ്യും തുടരും. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക, നമ്മൾ വന്നത് അതിൻ്റെ പ്രോബ്ലങ്ങളൊക്കെ ശരിയാക്കി തരും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ സെറ്റിങ് മുഴുവനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഈ പറഞ്ഞിട്ട് നമ്മളെ മോ ടാങ്കിൽ നിന്ന് വരുന്ന പൈപ്പിന് അത് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ടാങ്കിൽ നിന്ന് വന്ന് ഫിൽറ്ററിങ് നടന്നിങ്ങായിട്ട് നേരെ അതിൻ്റെ ഔട്ട് നേരെ കൊണ്ടുപോയിട്ട് നമ്മൾ അതിൻ്റെ ഉള്ള പൈപ്പുകളിലേക്ക് പോണ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ബാക്ക് വാഷ് ചെയ്യുമ്പോൾ പോണ പൈപ്പാണ് ഈ കാണുന്നത്. ഇത് ബാക്ക് വാഷ് ചെയ്തിട്ട് നേരെ അതിലെ പോയിട്ട് വെള്ളം കളയാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വന്നപ്പോൾ ഇവിടുത്തെ വാൽവൊക്കെ കണ്ടിരുന്നില്ല, ആകെ മോശമായിരുന്നു. അതൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൈപ്പ് മാറ്റി ഒക്കെ എക്സ്ട്രാ പണിയുണ്ട്, പക്ഷേ അതിനൊന്നും പൈസ ഇല്ല, ഫ്രീ ആയിട്ടാണ് അതൊക്കെ. അപ്പോൾ അതൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഇതിൻ്റെ ഉള്ളിൽ കുറേ പൊടി മഴുക്കൊക്കെ ഉണ്ടാവും. അത് നമുക്ക് എന്ത് ചെയ്യണം, ഇത് കളയണം ഫസ്റ്റ് തന്നെ. ഇതിൻ്റെ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇട്ടേക്കണത് ആദ്യം ബാക്ക് വാഷിൽ ഇട്ടേക്കണത്. ബാക്ക് വാഷിൽ ഇട്ടിട്ട് നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിലെ വെള്ളം വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിറഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലെ പൊടികളൊക്കെ നേരെ ബാക്ക് വാഷ് ചെയ്യണോടത്ത് കൂടി പൊടികളൊക്കെ കളയും. അതിനുള്ള പരിപാടിയാണ്. ആ ഓപ്പൺ ആയിക്കോ. പതുക്കെ ഫസ്റ്റ് നമ്മൾ തുറക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലേക്ക് വെള്ളം തുറക്കുമ്പോൾ വളരെ നോർമലായിട്ട് തുറക്കാൻ പാടുള്ളൂ കേട്ടോ. പെട്ടെന്ന് തുറന്നിട്ട് ഇതൊന്നും ആകെ കലക്കി കളയാൻ പാടില്ല. അപ്പോൾ ഒന്നര പൈപ്പാണ്, നല്ല ഫോഴ്സ് ആയിരിക്കുള്ളൂ വരുന്നത്. മുകളിൽ നല്ല ഹൈറ്റിലല്ല ടാങ്ക് ഇരിക്കുന്നത്, അപ്പോൾ വെള്ളം വരുന്നത് നല്ല ഫോഴ്സ് ആയിരിക്കുള്ളൂ. അപ്പോൾ മോട്ടറിൽ നിന്ന് അടിക്കണതിന് തുല്യമായിരിക്കുള്ളൂ വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് തുറക്കുമ്പോൾ പതുക്കെ തുറക്കാം. അപ്പോൾ ഇതിലേക്ക് പതുക്കെ വെള്ളം സ്റ്റോറാവും. ഇതിൻ്റെ അഴുക്ക് വെള്ളം ഉണ്ട് പോണത്. ഇതിൻ്റെ ഉള്ളിലത്തെ കരിയുടെ ഇതും ഈ പൊടികളൊക്കെ കളഞ്ഞതിന് ശേഷം വെള്ളമൊക്കെ പോയി നല്ല ക്ലിയർ വെള്ളം വരും. ഓക്കെ, ഇവിടുത്തെ വെള്ളത്തിന്റെ അവസ്ഥ ഉണ്ടെങ്കിൽ കാണണേ കണ്ടാ, ഇത്രയും വളരെ മോശമായ വെള്ളമുണ്ടാ. ഇതിന്റെ അടിയിൽ ഊറി നിൽക്കണുണ്ട്. അതിന്റെ അത്രക്ക് കരടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ആയ പൂപ്പലും ഇതൊക്കെ ഉണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അടിയിൽ മൊത്തം ഇത് വന്നു ഇങ്ങനെ അടിയും. അപ്പൊ അങ്ങനത്തെ വെള്ളമാണ് ഇപ്പൊ നമ്മ ഫിൽറ്റർ ചെയ്തേക്കുന്നത്. ഭയങ്കര കട്ടിയുള്ള വെള്ളമാണ് കേട്ടോ. മഗ്നീഷ്യം കാൽസ്യം ഒക്കെ ഇതിൽ ഭയങ്കര കൂടുതലാണ്. അപ്പൊ നമ്മളെല്ലാ സെറ്റിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ബാക്ക് വാഷ് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത്, കാരണം ഇതിന്റെ അഴുക്കുകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് ബാക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മ ഫിൽറ്ററിലാണ് ഇട്ടേക്കണത്. അപ്പൊ നമ്മ ഇതിനെ കുറിച്ചൊരു ധാരണ ഇല്ലാത്തവർക്ക് ആദ്യമായിട്ട് പറഞ്ഞാൽ, ഇത് സാധനം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാ, ഇത് നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, നമ്മ സാധാരണ ഇത് കഴിയുമ്പോൾ ഇവിടെ ബാക്ക് വാഷ് ഉണ്ട്. അപ്പൊ ഈ സാധനം നമ്മ ഇങ്ങനെ അമർത്താം. ഇങ്ങനെ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നിട്ട് ഇങ്ങനെ തിരിക്കുക. ഓക്കെ, എന്നിട്ട് ഇതിലേക്ക് കൊണ്ടുവന്നിടാം. അപ്പൊ ബാക്ക് വാഷ് നടക്കും. ബാക്ക് വാഷ് നടന്ന് കഴിഞ്ഞ് കംപ്ലീറ്റ് വെള്ളം പോയി നല്ല ക്ലിയർ ആയി എന്ന് തോന്നുന്ന സമയത്ത് നമ്മ എന്ത് ചെയ്യുക, റിൻസിലിടാം. റിൻസിലിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് വെള്ളം വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ക്ലിയർ ആക്കിയിട്ട് വെള്ളം ബാക്ക് വാഷ് പോലെ തന്നെ ഈ ഇതിലെ കൂടി തന്നെ ഈ വെള്ളം കളയും. ഇതിൻ്റെ ഉള്ളിലെ മറ്റുള്ള അഴുക്കുകളും കൂടി ഇത് കളഞ്ഞതിന് ശേഷം വെള്ളം ക്ലിയർ ആകുമ്പോൾ എന്ത് ചെയ്യുക, നേരെ ഫിൽറ്ററിലിടാം. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നിർബന്ധമായിട്ട് ഇത് ചെയ്തിരിക്കണം. കാരണം ഇത്രയും ഊറിയ വെള്ളമാകുമ്പോൾ എന്തായാലും ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും, ഇതിപ്പോൾ അടിച്ചെടുത്ത വെള്ളം ഈ കാണുന്നത്. അപ്പോൾ ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇതിനെ ഇതേപോലെ മഞ്ഞ കളറായിരിക്കുള്ളൂ. അടിക്കുമ്പോൾ ഒരു ചെറിയ തെളിവോടുകൂടി വരുന്നുണ്ടെങ്കിലും ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ അവസ്ഥ ഇതാണ്. അപ്പോൾ ഇത് നല്ല ക്ലിയറിന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടാൻ വേണ്ടി ഇതൊക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ബാക്കിയുള്ളത് എത്ര ക്ലിയർ ആയി എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഇത്രയും മോശമായ വെള്ളം എത്ര ക്ലിയറിന് കിട്ടിയേക്കെന്ന് നോക്കാം. ഇനി നമുക്ക് വെള്ളം നല്ല വെള്ളം എടുക്കാം കേട്ടോ. അവിടെ ഇപ്പൊ ഫിൽറ്റർ ചെയ്ത് കിട്ടിയ വെള്ളം ഉണ്ടാ. ഇതിനിപ്പോ രണ്ട് ദിവസം ഈ പൈപ്പിന്റെ ഉള്ളിലെ മുമ്പത്തെ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ രണ്ടു ദിവസം ശരിക്കും ഈ വെള്ളം പോയി പൈപ്പൊക്കെ പൈപ്പിന്റെ ഉള്ളിലൊക്കെ ഒന്ന് ക്ലിയർ ആയതിനു ശേഷം നമ്മൾ വെള്ളം എടുത്ത് നോക്കിയിട്ട് ഒരാഴ്ച നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വെക്ക വെള്ളം ഒരു കുപ്പിയിൽ അങ്ങനെ ആക്കിയിട്ട് വെള്ളത്തിന് എത്രത്തോളം മാറ്റം സംഭവിച്ചു എന്നുള്ളത് നമുക്ക് അപ്പോഴോ ക്ലിയർ ആയിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇപ്പൊ നമുക്ക് നല്ല ക്ലിയറിന് വെള്ളം കിട്ടിയിട്ടുണ്ടെങ്കിലും സംഭവം ഇനി ഇതിന്റെ ശരിക്കുള്ള റിസൾട്ട് നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാലേ കിട്ടുള്ളൂ. കാരണം പൈപ്പുകളിലെ എല്ലാ പൈപ്പുകളിലെയും വേസ്റ്റുകൾ കംപ്ലീറ്റ് പോയതിന് ശേഷം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വെള്ളം എടുത്തിട്ട് നോക്കാം, ഇതിൽ ഇങ്ങനെ വല്ല തരി ഇതെന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഏഹ് ആദ്യമായിട്ട് ബാക്ക് വാഷ് ചെയ്യുമ്പോൾ ഒരു ടാങ്ക് വെള്ളം തീരണ വരെ ബാക്ക് വാഷ് ചെയ്യുന്നതിൻ്റെ ഉള്ളിലെ പൊടിയും മറ്റുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ കരിയുടെ കറുപ്പും ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, നമുക്ക് ഇതേപോലെ പ്രോസസ്സിങ് കംപ്ലീറ്റ് കറക്റ്റായിട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ.